പറയേണ്ടത് അങ്ങനെയാണ്. മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ. ഇങ്ങനെ പറയണമെന്ന് അല്ലാഹു തആല പഠിപ്പിച്ചത് ആരുടെ വിഷയത്തിലാ? സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് ആ മഹത്വത്തിന്റെ കാരണം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിയെ വിമർശിക്കുന്നത് തങ്ങളെ വിമർശിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഖുർആൻ 18 ആയത്തുകളിലൂടെ ഒരു വലിയ ഉപദേശം നടത്തിയത്. നാട്ടിലെപ്പോഴെങ്കിലും ഒരു അപവാദ കഥ പ്രചരിക്കുമ്പോ എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചു കേൾക്കും. ഒരപവാദ ഇതാ ഈ ഒരു ഉപകരണം നമ്മളെ കയ്യിലുള്ള കാലം ശരിക്കും വേള കേൾക്കണം. ഒരപവാദ പ്രചരണം നാട്ടിൽ വരുമ്പോ ഞാൻ ശരിക്ക് പറയുന്ന വിഷയം നമ്മളൊക്കെ ശരിക്കും ശ്രദ്ധിക്കാനാണ്. കാലികമായിട്ടൊരു വിഷയം ആദ്യം ഉണർത്താണ്. ഓതി വെച്ച ആയത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഞാൻ വരും. പരിമിതമായ സമയമുള്ളൂ. നാട്ടിലെ ഒരു വിഷയം കത്തിയാളുമ്പോ നമുക്ക് ആ വിഷയവുമായിട്ട് ഒരു അറിവുമില്ല. എന്നാൽ അല്ലാഹു തആല 4 ചോദ്യം ചോദിക്കുന്നുണ്ട് സംബന്ധിയായിട്ട് നമ്മളോട്. പണ്ട് മദീനയിൽ അപവാദ പ്രചരണം ഉണ്ടാക്കിയ ആളുകളോട് 4 ചോദ്യം ചോദിച്ച അതേ ചോദ്യം. ഒന്ന്, ലൗലാ ഇദ് സമിഅ്തുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ. ഇത്തരത്തിലുള്ള ഒരു വാർത്ത കേൾക്കുമ്പോ വിശ്വാസി വിശ്വാസിനികൾക്കെന്തേ അവരെപ്പറ്റി നല്ലത് വിചാരിച്ചൂടായിരുന്നില്ലേ? അങ്ങനൊന്നും ഉണ്ടാകൂല, അങ്ങനൊന്നും സംഭവിക്കൂല എന്നൊരു ഖൈർ വിചാരിച്ചൂടായിരുന്നില്ലേ? എന്നിട്ട് പറഞ്ഞൂടായിരുന്നില്ലേ ഹാദാ ഇഫ്കും മുബീൻ, ഇത് വ്യക്തമായ വ്യാജ വാർത്തയാണ്, ഇതൊരു വ്യാജ വാർത്തയാണ്, നമുക്കിത് വിശ്വസിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. അങ്ങനെ ഒരു വിചാരം നമ്മളെ മനസ്സിൽ എന്തേ വരാത്തത്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ. ഖുർആൻ പണ്ഡിതർ ബഹുമാനപ്പെട്ട ഇസ്മായിലുൽ ഹിഖി തങ്ങളും ബഹുമാനപ്പെട്ട ഇമാം അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹിയും ഹാഫിള് ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയും ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു സ്വന്തം ഭാര്യയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ പറ്റിയുള്ള അപവാദ പ്രചരണം ഉണ്ടായപ്പോൾ പറഞ്ഞ വാക്കുപോലെ നല്ല ഒരു വാക്ക് പറഞ്ഞുകൂടെ എന്നൊരു ചോദ്യം അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, പെണ്ണേ, നാട്ടിലൊക്കെ പരക്കുന്നൊരു വാർത്ത കേട്ടില്ലേ?
നിനക്കെന്താണ് ആ വാർത്തയെപ്പറ്റി പറയാനുള്ളത്? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ പത്നി, ആ അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു അൻഹു മദീനയിൽ വെച്ച് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടിയ കുടുംബമാണ്. വലിയ മഹത്വം കിട്ടിയവരാണവർ. ഏത് വീട്ടിലും നാട്ടിലും ഭക്ഷണമില്ലെങ്കിലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശ്രയിക്കുന്ന ഒരു വീടാണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്. സ്വന്തം സഹാബിമാർക്ക് വേണ്ടി വരെ നട്ടപ്പാതിര സമയത്ത് വരെ കയറി ചെന്നിട്ട് ഊഷ്മളമായ നിലക്ക് സ്വീകരിച്ചിട്ട് ഭക്ഷണം കൊടുക്കാൻ ഭാഗ്യം കിട്ടിയ സ്വഹാബി. ആ മഹാനുഭാവൻ സ്വന്തം പത്നിയോട് ചോദിക്കുന്നു, നിന്റെ വിചാരം എന്താണ്? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ, നിങ്ങൾ എന്റെ കൂടെ ജീവിക്കുന്നൊരു ഭർത്താവാണ്, നിങ്ങൾ എന്റെ കൂടെ ജീവിക്കുന്നൊരു ഭർത്താവാണ്, ഞാൻ നിങ്ങളെയും നിങ്ങൾ എന്നെയും പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിങ്ങളോട് ഒത്തൊരുമിച്ച് ജീവിക്കുന്ന എന്നിൽ നിന്ന് അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാകുമോ? നിങ്ങൾക്ക് ധാരണ ഉണ്ടോ? നമ്മുടെ ഈ സ്നേഹം ആത്മാർത്ഥമായ സ്നേഹല്ലേ? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇല്ല പെണ്ണേ, നിന്നിൽ നിന്ന് അങ്ങനെ ഉണ്ടാകുമെന്ന് ഞാൻ ധരിക്കുന്നില്ല. അപ്പൊ ഭാര്യയുടെ മറുപടി, എങ്കിൽ എന്നെക്കാളും വലിയ എത്രയോ മഹത്വമുള്ള മഹതിയാണ് ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. നിങ്ങളെക്കാളും എത്രയോ മഹത്വമുള്ള മഹാനുഭാവരാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രണ്ട് കുടുംബങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു കഥ എങ്ങനെ ഉണ്ടാകാനാണ്? ഒരിക്കലും അത് വിശ്വസിക്കാനേ പറ്റൂല, ചിന്തിക്കാനേ പാടില്ല. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ ചോദ്യം, ലൗലാ ഇത് സമീതുമൂഹു ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ. ഒരു വ്യാജ വാർത്ത കേൾക്കുമ്പോൾ നമ്മളെ പണി എന്താണെന്നറിയോ നിങ്ങൾ? എന്താ നമ്മളെ പണി? ഞാൻ ചോദിക്കാതെ നിങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഉത്തരം. നമ്മളെ പണി എന്താ? നമ്മളെ പണി ബട്ടൺ അമർത്തുക, ഷെയറിങ്. അതാ നമ്മളെ പണി. നമ്മൾ കച്ചവടം മാത്രമല്ല ഷെയർ ഉള്ളത്, കച്ചവടത്തെക്കാളും ഏറ്റവും വലിയ ഷെയർ ബിസിനസ് നമ്മൾക്ക് നടക്കുന്നത് വാർത്തകളിലാ. ഒരു ചൂടുള്ള വാർത്ത കിട്ടിയാൽ മതി, അസുലും അറിയില്ല ഫസുലും അറിയില്ല, അടിച്ചു കൊടുക്കുക. ഒരു 10-40 ആളുകളിലേക്ക് ആ കളവ് പോട്ടെ, നമ്മളെ വക സംഭാവന. എത്ര കൊല്ലത്തെ അമലാ നീ കളയുന്നത്? എത്ര കൊല്ലത്തെ അമലാ നീ ഭാഗം വെക്കുന്നത്? അറിയോ നിനക്ക് ആ വാർത്തയുടെ വല്ല കടമ്പു അറിയോ? അപ്പൊ നമ്മളെ കൂട്ടത്തിലെ ചില ആളുകൾ ധരിക്കുന്ന എന്താണെന്നറിയോ? ഉസ്താദേ, അങ്ങനെ കാറ്റടിക്കാതെ ഇല ഇളകോ? ഇങ്ങനുണ്ട് നമ്മളെ കൂട്ടത്തിലെ ആൾക്കാരിലെ ഏറ്റവും വലിയ ദുഷ്കരമായ ദുസ്വഭാവമാണത്. നല്ലത് വിചാരിക്കണം, അതിനുള്ള കഴിവ് അല്ലാഹു നമുക്ക് ഏറ്റിത്തരട്ടെ. പറഞ്ഞേക്കണം, വഖാലു ഹാദാ ഇഫ്കും മുബീൻ, ഇതൊരു വ്യാജ വാർത്തയാണ്, നമുക്ക് വിശ്വസിക്കാനോ ചിന്തിക്കാനോ പോലും പറ്റൂല. അള്ളാഹുവിന്റെ രണ്ടാമത്തെ ചോദ്യം, ലൗലാ ജാഉ അലൈഹി ശുഹദാ. അങ്ങനെ ഒരു വാർത്ത നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങൾ എഴുതി അയച്ചില്ലേ? എന്തുകൊണ്ടാ പറയുന്നതിനും എഴുതി അയക്കുന്നതിനും 4 സാക്ഷികളെ കൊണ്ടുവരുന്നില്ല? 4 സാക്ഷികളെ കൊണ്ടുവരാതെ ഒരാൾ ഈ വാർത്ത പറഞ്ഞാൽ എന്താണ് അതിന്റെ വിഷയം? ഫഉലായിക ഇൻദല്ലാഹി ഹുമുൽ കാദിബൂൻ. സാക്ഷികളെ കൊണ്ടുവരാതെ ഇതുപോലുള്ള വ്യാജ വർത്തമാനം പറയുന്നവർ ഫഉലായിക ഇൻദല്ലാഹി ഹുമുൽ കാദിബൂൻ, അവരല്ലാഹുവിങ്കൽ കളവ് പറയുന്നവരാണ്. കളവ് പറയുന്നവരായി അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥിരപ്പെട്ടുപോയി. സഹോദരന്മാരെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിയെക്കുറിച്ച് അപവാദ പ്രചരണം തുടങ്ങിയതും നടത്തിയതും മുനാഫിഖുകളാണ്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് സ്വഹാബിമാര് വിട്ടുപോയിട്ടുണ്ട്. അവരെങ്ങനെയാ പെട്ടത് എന്നറിയോ? അന്യോന്യം സംസാരിച്ചതല്ല, മറ്റുള്ളവർ സംസാരിക്കുന്നത് കേട്ട് ചിരിച്ചുപോയി. മറ്റുള്ളവർ സംസാരിക്കുന്നത് കേട്ട് ചിരിച്ചപ്പോഴാണ് അവർക്ക് ഹദ്ദ് കിട്ടിയത്. ഒരാളോടും അവർ നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ല, ഒരാളിലേക്കും അവർ കൈമാറിയിട്ടില്ല. സമ്മതമല്ലേ ആ ചിരിയുടെ അർത്ഥം? അംഗീകാരമല്ലേ ആ ചിരിയുടെ അർത്ഥം? നമ്മൾ ബട്ടണമർത്തുന്നത്, നമ്മൾ ലൈക്കടിക്കുന്നത്, നമ്മളൊരു കയ്യൊപ്പ് ചാർത്തുന്നത്, അത് സമ്മതത്തിന്റെ അംഗീകാരത്തിന്റെ അടയാളമാണ്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 4 സാക്ഷികളെ നിനക്ക് കൊണ്ടുവരാത്ത പക്ഷം നീ എന്തിനു പറഞ്ഞു എന്ന് അള്ളാഹുവിന്റെ പക്കൽ ചോദ്യം. 3 സാക്ഷികൾ വന്നപ്പോഴല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു സംഭവം കണ്ടു എന്ന് പറഞ്ഞപ്പോ, വേശ്യാവൃത്തിയുടെ വിഷയം മൂന്നാളുകൾ പറഞ്ഞപ്പോ മൂന്നാളെയും ഹദ്ദടിച്ചു, 80 എണ്ണം. നാലാള് വേണ്ടേ? ആള് മൂന്നല്ലേ ഉള്ളൂ, സ്വീകരിക്കാൻ പറ്റൂല. നിങ്ങൾ മൂന്നാള് പറഞ്ഞതും ഖദ്ഫാണ്. നിങ്ങൾ മൂന്നാള് പറഞ്ഞതും ഖദ്ഫായിട്ടൊന്നും. നാലാമൻ എവിടെ? അള്ളാഹുവിന്റെ അടുത്ത ചോദ്യം, വലൗലാ ഇദ് സമിഅ്തുമൂഹു ഖുൽതും മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ. ഇതുപോലെയുള്ള വാർത്ത കേൾക്കുമ്പോൾ എന്തേ നിങ്ങൾ പറയാതിരുന്നത്? നമുക്ക് പറ്റില്ല ഇതൊന്നും പറയാൻ. സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അളീം. ഇത് വലിയ വ്യാജ വാർത്തയാണ്, കളവാകുന്നു, നമുക്കിത് പറയാൻ പറ്റില്ല. ഇത് തലഖൗനഹു ബി അൽസിനതിക്കും, നിങ്ങൾ അന്യോന്യം നാവുകൊണ്ട് കൈമാറുമ്പോ ശബ്ദമായിട്ടല്ലേ മെസ്സേജ് കൈമാറുന്നത്? നാവുകളെ കൊണ്ട് നിങ്ങൾ അന്യോന്യം കൈമാറുമ്പോ വതഖൂലൂന ബിഅഫ്വാഹിക്കും, നിങ്ങളെ വായകളെ കൊണ്ട് നിങ്ങൾ പറയുന്നു മാലൈസ ലക്കും ബിഹി ഇൽമുൻ, കൃത്യമായി ഒരു വിവരവും ഇല്ലാത്ത വിഷയം. വതഹ്സബൂനഹു ഹയ്യിനൻ, അതിനെ നിസാരമായി നിങ്ങൾ കണക്കാക്കുന്നു. പലരും പറയുന്നുണ്ടല്ലോ, അവരൊക്കെ പറയുന്നുണ്ടല്ലോ, ആര് പറഞ്ഞാലും പറയാൻ പോകരുത്. വഹുവ ഇൻദല്ലാഹി അളീം, അത് അള്ളാഹുവിന്റെ അടുക്കൽ ഭയാനകരമാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഗീബത്തിനെ പറഞ്ഞപ്പോഴും കളവിനെ പറ്റി പറഞ്ഞപ്പോഴും നമീമത്തിനെ പറ്റി പറഞ്ഞപ്പോഴും തുടങ്ങിയുള്ള കൽബിയായ രോഗങ്ങളെപ്പറ്റി, അത് നാവ് കൊണ്ടോ മറ്റോ പ്രതിഫലിക്കുന്ന രോഗങ്ങളെപ്പറ്റി പറഞ്ഞപ്പോഴൊക്കെ ഒരേ ആയത്താണ് തെളിവാക്കി പറഞ്ഞത്. വതഹ്സബൂനഹു ഹയ്യിനൻ വഹുവ ഇൻദല്ലാഹി അളീം. ഗീബത്ത് നിങ്ങളടുക്കൽ നിസ്സാരമാണ്, നമീമത്തും നിങ്ങളെ ഭാഷയിൽ നിസ്സാരമാണ്, പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ അത് ഏറ്റവും വലിയതാണ്. വിവരിക്കാൻ കഴിയാത്ത അത്രയും വലുതായതിനല്ലേ അലീമെന്ന് പറയുന്നത്. വഹുവ ഇൻദല്ലാഹി അലീം, അള്ളാഹുവിന്റെ അടുക്കൽ അത് ഭയങ്കരമാണ്. നമീമത്തുകാരൻ ശിക്ഷ അനുഭവിക്കുന്നത് കണ്ടപ്പോഴല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വമാ യുഅദ്ദബാനി ഫീ കബീർ. അവരെ വീക്ഷണ പ്രകാരം അത് വലിയ സംഗതിയൊന്നുമല്ല, പക്ഷേ അത് വലിയ സംഗതി തന്നെയാണ്. അതുകൊണ്ടാണ് ഖബറിൽ നിന്ന് ശിക്ഷ അനുഭവിക്കുന്നത് എന്ന് ഖബറിന്റെ ഉള്ളിലെ ശിക്ഷ നോക്കിക്കണ്ട് റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ശിക്ഷയിൽ നിന്ന് ലഘൂകരണം കിട്ടാൻ ഒരു പച്ചക്കൊള്ളി അവിടെ കുത്തിക്കൊടുത്തു. അതിന്റെ തസ്ബീഹ് നിലക്കാത്ത കാലത്തോളം അവർക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കുകയും ചെയ്യുമെന്ന് തങ്ങൾ പ്രസ്താവിക്കുകയും ചെയ്തു. അതൊരു ചെറിയ കാര്യമാണോ? നമ്മുടെ പരിഗണനയിൽ അത് ചെറുതാണ്, പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ അത് ഭയാനകമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കേൾക്കുന്നതെന്തും പറയുന്ന സ്വഭാവം, ആരെങ്കിലും എവിടുന്നെങ്കിലും തള്ളിവിടുന്നത് പറയുന്ന സ്വഭാവം ദുസ്വഭാവമാണ്. നമ്മൾ അതിന്റെ ആളുകളാകരുത്, അതിന്റെ പിന്നാലെ പ്രവർത്തിക്കുന്ന ആളുകളാകരുത്. ഏത് വാർത്തയാണെങ്കിലും നമുക്ക് പറയാൻ പറ്റാത്ത നമ്മൾ തള്ളിക്കളയണം. വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മതുഹു, അള്ളാഹുവിന്റെ ഔദാര്യവും അള്ളാഹുവിന്റെ റഹ്മത്തും ഇല്ലായിരുന്നുവെങ്കിൽ ലമസ്സകും ഫീമാ അഫൽതും ഫീഹി അദാബുൻ അലീം. നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്ന ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വലിയ ശിക്ഷ നിങ്ങൾക്ക് വരുമായിരുന്നു. അള്ളാഹുവിന്റെ ഫദ്ലും റഹ്മത്തും ഉള്ളത് കൊണ്ട് മാത്രം തൽക്കാലം നിങ്ങൾ രക്ഷപ്പെടുന്നു. അല്ലെങ്കിൽ കനത്ത ശിക്ഷ അള്ളാഹു തആല തരുമായിരുന്നു.